വിമാനത്താവളമില്ലാത്ത നമ്മുടെ ഇടുക്കിയിലുണ്ടല്ലോ ഒരു വിമാനം ഇറങ്ങിയാൽ എങ്ങനെയുണ്ടാവും? വിമലഗിരി കാറ്റുപാറയിലാണ് എയർ Idukki എന്ന് പേരിട്ടിരിക്കുന്ന വിമാനം ലാൻഡ് ചെയ്യുന്നത്. മജീഷ്യനായ വിമൽ ഇടുക്കിയാണ് താമസിക്കാനായി വിമാനത്തിന്റെ മാതൃകയിൽ ഒരു വീട് നിർമ്മിച്ചത്.
എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട്. അത് വേറിട്ടതാകണം എന്നതായിരുന്നു മജിഷ്യനായ വിമലിന്റെ ആഗ്രഹം. വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ അത് സാധ്യമായി. അതും ഒരു വിമാന മാതൃകയിൽ. തലയെടുപ്പോടെ നിൽക്കുന്ന മലനിരയിലെ പാറയിൽ ഒരു ഭീമൻ വിമാനം. വിമാനത്തോടൊപ്പം ആസ്വദിക്കാനായി ദൂരക്കാഴ്ചകളുമുണ്ട്. അഞ്ചു വർഷം മുമ്പാണ് നിർമ്മാണം ആരംഭിച്ചത്. ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവ് വന്നു. ഭൂരിഭാഗവും കോൺക്രീറ്റ് ആണ്.
ആദ്യം വന്നു വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ ഒരു ഷെഡ് പോലെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ടൗണിൽ നോക്കുമ്പോൾ അത് കാണത്തില്ല. അപ്പോൾ ഒരു ഇച്ചിരി വലിപ്പമുള്ളതാണെങ്കിൽ അവിടെ നോക്കുമ്പോൾ കാണാമല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വന്നു, ഒരു വിമാന മാതൃകയിലുള്ള ഒരു വീടാണെങ്കിൽ അങ്ങനെ ഒരു വ്യൂ ഉണ്ടാകും, കാണാൻ ഒരു ഭംഗിയുണ്ടാകും. അങ്ങനെ ഒരു ഐഡിയ തോന്നി. അങ്ങനെ അങ്ങ് പണി തുടങ്ങി. അഞ്ച് വർഷം കൊണ്ടാണ്, രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ തുടങ്ങിയതാണ്.
വിമാനം കാണാനുള്ള ആളുകളുടെ ആഗ്രഹം വർദ്ധിച്ചതോടെ താമസം മറ്റൊരിടത്തേക്ക് മാറ്റുകയും സഞ്ചാരികൾക്കായി തുറന്നു നൽകുകയും ചെയ്തു. കുട്ടികളെ മാജിക് പഠിപ്പിക്കാനും ഇനി വിമാനം ഉപയോഗിക്കാനാണ് വിമലിന്റെ തീരുമാനം. വിമാനമില്ലെന്ന് പറഞ്ഞ് Idukki ഇനി ആരും കളിയാക്കണ്ട. അങ്ങനെ ആരെങ്കിലും കളിയാക്കിയാൽ മലമുകളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ വിമാനം നമുക്ക് അവരെ കാണിച്ചു കൊടുക്കാം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.